അലി നമുക്കൊപ്പം ചേരുന്നുണ്ട്. Ashkar Ali, very good morning. ഇപ്പോൾ pv anvar നമ്മുടെ മഞ്ചേരിയിലെ ഈ സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്ന കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പതിനായിരത്തോളം ആളുകളെ എത്തത്തുള്ളൂ എന്നാണ് pv anvar പറയുന്നതെങ്കിലും പത്ത് നാൽപ്പതിനായിരം ആളുകളെ pv anvar പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചന്തക്കുന്നിൽ അത്ര വലിയ ക്രമീകരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ വലിയൊരു ആൾക്കൂട്ടം അവിടെ എത്തി. ഈ ആത്മവിശ്വാസം pv അൻവറിന് മഞ്ചേരിയിലും ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വീട്ടിലേക്കും നിരവധി ആളുകൾ എത്തുന്നുണ്ടോ? ഇന്നിപ്പോൾ മറ്റിടങ്ങളിൽ നിന്നായ ആളുകൾ രാവിലെ മുതൽ തന്നെ മഞ്ചേരിയിലേക്ക് ഒഴുകിയെത്താനുള്ള സാധ്യതയുണ്ടോ? ചന്തക്കുന്നിൻ്റെ അതേ വൈകാരികമായിട്ടുള്ള ഒരു ചൂട് ഈ മഞ്ചേരി സമ്മേളനത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ Ashkar Ali?
Arun, very good morning. Arun സൂചിപ്പിച്ചതുപോലെ ചന്തക്കുന്നിൽ സംഘടിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വൈകാരിക ചൂട് ആദ്യ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ഉണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ് വസ്തുത. തണുത്ത് തണുത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ P V Anvar D M K മുന്നണിയിലേക്ക്, പി വി അൻവറും പാർട്ടിയും പുതിയ പാർട്ടിയും ചേർന്നുകൊണ്ട് dmk മുന്നണിയിലേക്ക് പോകുന്നു എന്നുള്ള ഒറ്റ വാർത്ത വന്നതിന് പിന്നാലെ ആ ചൂട് ഇരട്ടിയായിരിക്കുന്നു. അത് വലിയൊരു ആവേശത്തിലേക്കും ഒരു വൈകാരിക തലത്തിലേക്കും അൻവറിനെ പിന്തുണയ്ക്കുന്നവരേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സ്വതന്ത്രമായി നിൽക്കുന്ന അൻവർ, ഇല്ലെങ്കിൽ സ്വതന്ത്രമായ ഒരു പാർട്ടി രൂപീകരിക്കുന്ന അൻവറിന് നിലനിൽപ്പില്ല ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ അവന് ഭാവി ഉണ്ടായില്ല എന്നുള്ള തരത്തിലൊക്കെ തന്നെ വലിയ സാമൂഹ്യ മാധ്യമ പ്രചാരണങ്ങളും ആരംഭിച്ചിരുന്നു. ഇതിലൊക്കെ വലിയ നിരാശരുമായിരുന്നു അൻവറിനൊപ്പമുള്ള ആളുകൾ പോലും. പക്ഷേ ഇന്നലത്തെ ഈ വാർത്ത P V Anvar M K സ്റ്റാലിൻ്റെ കൂടെ dmk മുന്നണിയുടെ ഭാഗമാകുന്നു, പി വി അൻവറുടെ പാർട്ടിയും വലിയ ഇന്ത്യ മുന്നണിയിലേക്കൊക്കെ ഭാഗമാകാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ വന്നതോടൊപ്പം തന്നെ ആ നിരാശ വലിയ പ്രതീക്ഷയിലേക്ക് എത്തിയിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ വലിയ ആവേശത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് പി വി അൻവറിന്റെ എടവണ്ണ ഉദായിലേക്കുള്ള വീട്ടിലാണ്. അല്പസമയത്തിനകം pv anvar ഇങ്ങോട്ട് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാവിലെ എട്ട് മുപ്പതിന് തന്നെ അദ്ദേഹം ഇവിടെ എത്തി മാധ്യമങ്ങളെ കാണുകയും വിശദമായ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ചെന്നൈയിൽ നിന്നും കരിപ്പൂർ എയർപോർട്ടിലേക്ക് മടങ്ങി എത്തി അതിന് നേരെ ശേഷം നേരെ ഈ മഞ്ചേരി വേദിയിലേക്ക്, പരിപാടി നടക്കുന്ന വേദിയിലേക്ക് തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് pv anvar എത്തുന്നത്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എടവണ്ണ ഈ ഒതായിലേക്ക് എത്തുകയും ചെയ്യും. എന്തായാലും ഈ തിരക്കിട്ട രാഷ്ട്രീയ ചർച്ചകൾക്കൊടുവിൽ തന്റെ എം എൽ എ സ്ഥാനം നഷ്ടമാവുമോ എന്നുള്ളതാണ്, ഇല്ലെങ്കിൽ അത്തരം എം എൽ എ സ്ഥാനം നഷ്ടമാവാനുള്ള എല്ലാ സാധ്യതകളും pv anvar ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കൃത്യമായി അതിന്റെ നിയമപ്രശ്നം മനസ്സിലാക്കി അതിനെ പ്രതിരോധിക്കാനാണ് pv anvar ഉദ്ദേശിക്കുന്നത്. നമുക്ക് ലഭ്യമാകുന്നതനുസരിച്ചുകൊണ്ട് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പേരിനൊപ്പം തന്നെ സോഷ്യൽ മൂവ്മെന്റ് എന്ന് ഒരു വാക്കുകൂടി ആ ബ്രാക്കറ്റിലായിക്കൊണ്ട് ആ പേരിനൊപ്പം ആ പാർട്ടിയുടെ പേരിനൊപ്പം ചേർക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അഥവാ ഏതെങ്കിലും തരത്തിൽ തന്റെ എം എൽ എ സ്ഥാനം നഷ്ടമാവാതിരിക്കാനുള്ള പ്രായോഗിക നടപടികൾ pv anvar സ്വീകരിച്ചു വരുന്നു എന്നുള്ളതാണ്. നിലവിലെ ഘട്ടത്തിൽ എം എൽ എ സ്ഥാനം നഷ്ടമായാലും ഇല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടാൽ തെരഞ്ഞെടുപ്പിന് ഒരുക്കമാണെന്ന് pv anvar പറയുമ്പോൾ പോലും ആ എം എൽ എ സ്ഥാനം നഷ്ടപ്പെടാതെ തന്നെ ഇതുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് pv anvar ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അല്പസമയം മുമ്പ് നമുക്ക് നടത്തിയ പ്രതികരണ പ്രതികരണത്തിലടക്കം ഇത്തരത്തിൽ pv anvar ഇതൊരു പാർട്ടിയല്ല കൂട്ടായ്മയാണെന്നും സോഷ്യൽ മൂവ്മെന്റ് ആണെന്നും വീണ്ടും വീണ്ടും പറഞ്ഞു വെക്കുന്നതും ഇത്തരത്തിലുള്ള നിയമ തടസ്സം അത് ബുദ്ധിപൂർവ്വം മറികടക്കുക എന്നുള്ള അൻവറിന്റെ ലക്ഷ്യം തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അത്തരമൊരു നീക്കം pv അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. രണ്ടാമത്തേത്, ഇന്ന് ഈ വേദിയിലേക്ക്, മഞ്ചേരിയിലെ വേദിയിലേക്ക് പി എന്താ dmkയുടെ നാലോളം നിരീക്ഷകർ എത്തുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് ഏതൊക്കെ പദവിയിൽ വഹിക്കുന്ന ആളുകളാണ് എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തതയില്ല. നേരത്തെ ഡി എം കെയുടെ രാജ്യസഭ എം പി ആയിട്ടുള്ള ഡി എം കെയുടെ എം എം അബ്ദുള്ളയും അതുപോലെ തന്നെ നീലഗിരി എം പി ആയിട്ടുള്ള എ രാജം ഉൾപ്പെടെയുള്ളവർ ഈ വേദിയിലേക്ക് എത്തുമെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ആ തീരുമാനം മാറ്റി നാല് നിരീക്ഷകർ എന്നതിലേക്ക് എത്തിയെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഒരു അപ്രതീക്ഷിതമായ ഒരാളെങ്കിലും ആ വേദിയിലേക്ക് എത്തിക്കണമെന്ന് pv anvar ശക്തിയായി ആഗ്രഹിക്കുന്നു. അതിനപ്പുറത്തേക്ക് നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഉദയനിധി സ്റ്റാലിനും എം കെ സ്റ്റാലിനും ഉൾപ്പെടെയുള്ള ഡി എം കെയുടെ സെലിബ്രിറ്റികളായിട്ടുള്ള നേതാക്കൾ തന്നെ ഒരാളെ ഇന്ന നാളെ ഇന്നത്തെ പരിപാടിയിലെങ്കിലും അല്ലെങ്കിൽ പോലും അടുത്തൊരു പരിപാടിയിലേക്കെങ്കിലും എത്തിച്ച് കളം പിടിക്കാൻ തന്നെയാണ് pv anvar ഉദ്ദേശിക്കുന്നത്. കൃത്യമായ രാഷ്ട്രീയ നീക്കം തന്നെ pv anvar നടത്തിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. കാരണം അൻവറിന്റെ വാക്കുകളിലൊക്കെ തന്നെ അൻവർ പ്രധാനമായും ഉന്നയിക്കുന്നത് ഒരു താരതമ്യമാണ്. ആ താരതമ്യം എന്ന് പറയുന്നത് എം കെ സ്റ്റാലിനാണോ, ആ എം കെ സ്റ്റാലിൻ്റെ ഡി എം കെ ആണോ, അതോ കേരളത്തിൽ സി പി എമ്മും പിണറായി വിജയനുമാണോ സംഘപരിവാർ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് എന്നാണ് pv anvar ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തെ വേദിയിലും ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കാൻ പോകുന്നതും ഈ അൻവറിന്റെ ഈ രാഷ്ട്രീയ ചോദ്യം തന്നെയായിരിക്കും. ആ രാഷ്ട്രീയ ചോദ്യത്തിലൂടെ സി പി എം എന്നുള്ള ഒരു വിഭാഗത്തെ പോലെ, ഇല്ലെങ്കിൽ സി പി എമ്മിൽ ഇപ്പോഴുള്ള സി പി എമ്മിന്റെ നിലപാടുകളിൽ അതൃപ്തി പ്രകടിപ്പിക്കുന്ന അസംതൃപ്തരായി നിൽക്കുന്ന ആളുകളെ കൂടി തൻ്റെ കൂടെ ചേർക്കുക എന്നുള്ള രാഷ്ട്രീയ ലക്ഷ്യമാണ് pv anvar ഉദ്ദേശിക്കുന്നത്. അതിനോടൊപ്പം തന്നെ യു ഡി എഫ് മുന്നണിയിലേക്ക് pv anvar പോവുകയാണെങ്കിൽ സ്വാഭാവികമായും അൻവറിന് ഒപ്പം നിൽക്കുന്ന പല ആളുകളും പിന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാവും. അൻവർ pv anvar സ്വതന്ത്രമായി ഇവിടെ നിൽക്കുമ്പോൾ പോലും യു ഡി എഫിൽ നിന്നുള്ള പല ആളുകൾക്കും അൻവറിനൊപ്പം കൂടെ നിൽക്കാൻ ഭയവും ആശങ്കകളും ഉണ്ടാവും. അതേ സമയത്ത് ഇടതുപക്ഷത്തുള്ളവർക്കാണെങ്കിലും യു ഡി എഫിലുള്ളവർക്കാണെങ്കിലും ഒരുപോലെ തൃപ്തികരമായ സ്വീകാര്യനായ എം കെ സ്റ്റാലിനെ പോലെയുള്ള ഒരു നേതാവിന്റെ പിന്തുണയോടുകൂടി pv anvar കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഈ രണ്ട് വിഭാഗത്തിന്റെ പിന്തുണയും തനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പിന്തുണയും അത് തൻ്റെ പാർട്ടിയിലേക്ക് കൂടി ചേർത്താൻ കഴിയുമെന്നൊരു കണക്ക് കൂട്ടൽ pv anvar രാഷ്ട്രീയ നീക്കത്തിന് പിന്നിലുണ്ട്. അങ്ങനെ കൃത്യമായ ചുവടുകൾ വെച്ചുകൊണ്ട് തന്നെയാണ് pv anvar ഈ രാഷ്ട്രീയ നീക്കം നടത്തുന്നതെന്ന് വിലയിരുത്തേണ്ടി വരും.
ഓക്കെ,
നമ്മുടെ മുമ്പിൽ ചോദ്യങ്ങൾക്ക് പരിഹാസങ്ങൾ അല്ലെങ്കിൽ പരിഹാസപൂർവ്വമുള്ള മറുപടികൾ നടക്കുമ്പോൾ പോലും അൻവർ കൃത്യമായ രാഷ്ട്രീയ അജണ്ടകളിലൂടെ തന്നെ മുന്നോട്ട് പോകുന്നു എന്നാണ് നമുക്ക് വിലയിരുത്താനാവുന്നത്.
യെസ്, കൃത്യമായ കരുനീക്കങ്ങളുമായാണ് പി വി അൻവർ മുന്നോട്ട് നീങ്ങുന്നത്.
അരുൺ.
Ashkar, thank you Ashkar, thank you Mubasheer. മഞ്ചേരിയിലെ സമ്മേളനം നടക്കുന്ന വേദിയിൽ നിന്നാണ് മുബഷീർ കാര്യങ്ങൾ വിശദീകരിക്കുന്നതും. ഒപ്പം പി വി അൻവറിന്റെ വീട്ടിൽ, ഒതായിയിലെ വീട്ടിൽ നിന്നാണ് അഷ്കർ അലി കാര്യങ്ങൾ വിശദീകരിക്കുന്നതും. കാര്യങ്ങളൊക്കെ ഏറെക്കുറെ വൃത്തിയായി വെടിപ്പായി കൊണ്ടുപോകാനാണ് pv anvar ആഗ്രഹിക്കുന്നത്. തമിഴ്നാട്ടിൽ ഡി എം കെ കാണുന്നതിന് തമിഴ്നാട്ടിലെ ലീഗിന്റെ സാന്നിധ്യം ഒരുപക്ഷെ പി വി അൻവറിന് തുണയായിട്ടുണ്ടാവാം. ഉദയനിധി സ്റ്റാലിൻ ആവട്ടെ കേരളത്തിലടക്കം ഡി എം കെ വളർത്തണം, ഒരു ദേശീയ പാർട്ടിയായി ഡി എം കെ മാറണമെന്നുണ്ടെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലും വേരുകൾ ഉണ്ടാവണം. കേരളത്തിൽ pv anvar ഒരു പ്രധാനപ്പെട്ട സാധ്യതയാണ് എന്നും ഉദയനിധി സ്റ്റാലിൻ കാണുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ ഉദയനിധി സ്റ്റാലിൻ അടക്കമുള്ളവർ കേരളത്തിലെത്തും. ഡി എം കേരളത്തിലെ ഡി എം കെക്ക് തമിഴ്നാട് ഡി എം കെയുടെ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യും. അങ്ങനെ വന്നാൽ എന്തായിരിക്കും നിയമസഭയിൽ സംഭവിക്കുക?
ഉം, കൂറുമാറ്റ നിയമ നിരോധന പ്രക നിരോധന നിയമപ്രകാരം തൻ്റെ ആ, നിയമസഭാംഗത്വം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടോ? അതിനുള്ള എല്ലാ നിയമപരമായ പ്രതിരോധവും pv anvar തീർത്തിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അല്പസമയത്തിനുള്ളിൽ pv anvar മാധ്യമങ്ങളെ ഔദ്യോഗികമായി കണ്ട കാര്യങ്ങൾ വിശദീകരിക്കും. വൈകുന്നേരം മഞ്ചേരിയിലാണ് ഈ സമ്മേളനം നടക്കുക. മഞ്ചേരിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സമ്മേളനമാക്കി മാറ്റാനാണ് pv അൻവറും കൂട്ടരും ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ സ്റ്റാലിനാണോ പിണറായിയാണോ സംഘപരിവാറിനെ നേരിടാൻ ഏറ്റവും കരുത്തൻ എന്നൊരു വലിയ രാഷ്ട്രീയ ചോദ്യം കൂടി മുന്നോട്ട് വയ്ക്കുന്നുണ്ട് pv anvar. Keralam എങ്ങനെ മറുപടി പറയുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.